ബി ജെ പി പ്രതിനിധി പ്രശാന്ത് ശിവനിലേക്കാണ് പോകുന്നത്. അതിനു മുൻപ് പ്രശാന്ത്, നമ്മുടെ മുന്നിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് എന്ന് പറയുന്ന ചോരയിൽ മുക്കിക്കൊള്ളുന്ന ആ നാളുകളുണ്ട്. ആ നാളുകളെക്കുറിച്ച് നമ്മുടെ ഇന്ത്യയിലെ പ്രഗത്ഭരായ വ്യക്തിത്വങ്ങൾ പറഞ്ഞ ഓരോ വരി ഓരോ വരി കോട്ട് ചെയ്ത ശേഷം ഞാൻ അങ്ങയിലേക്ക് എത്താം. അതായത് ഡോക്ടർ അംബേദ്കർ പറയുന്നത്, മലബാറിലെ ഹിന്ദുക്കളുടെ മേൽ മാപ്പിളമാർ നടത്തിയ ചോര മരവിപ്പിക്കുന്ന അക്രമങ്ങൾ അവർണ്ണനീയങ്ങളായിരുന്നു. അംബേദ്കറാണ് പറഞ്ഞു വെച്ചത്. ഇതെല്ലാം ചരിത്രത്തിന്റെ താളുകളിലുണ്ട് ഡോക്ടർ ബി എൻ ഭാസ്കർ. രണ്ടാമത് Annie Besant, doctor Annie Besant പറഞ്ഞതാണ്, ഇസ്ലാമിക ഭരണകൂടം എന്ത് എന്നാൽ എന്തെന്ന് മലബാർ നമ്മെ പഠിപ്പിച്ചു. ഖിലാഫത്ത് രാജ് ഇനിയും ആവർത്തിച്ചു കാണാൻ നാം ആഗ്രഹിക്കുന്നില്ല. രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞത്, മലബാറിലെ മാപ്പിള ലഹള കഴിഞ്ഞയുടനെ ഞാൻ അവിടെ പോയിരുന്നു. പത്ത് ലക്ഷം മുഹമ്മദീയരെ നാൽപ്പത് ലക്ഷം ഹിന്ദുക്കൾ ഭയപ്പെട്ടിരുന്ന ആ കാഴ്ച ഞാനന്നവിടെ എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടു. രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞതാണ്. അതാണ് പ്രശാന്ത് ശിവൻ ഇവിടെ ആവർത്തിക്കാൻ പോകുന്ന വലിയൊരു അപകടം. അതിന് മുന്നറിയിപ്പാണ് നമ്മൾ തുറന്നു കാട്ടുന്നത്. അന്ന് പത്ത് ലക്ഷം മുഹമ്മദീയരെ നാൽപ്പത് ലക്ഷം ഹൈന്ദവർ ഭയപ്പെട്ടിരുന്നുവെങ്കിൽ ഇന്ന് എന്താണ് അവസ്ഥ?
ഈ പറഞ്ഞ് നിർത്തിയിടത്ത് തന്നെ ഞാൻ തുടങ്ങാം. ഹിന്ദു മുസ്ലിം ഐക്യത്തെ തകർക്കാനുള്ള ബോംബാണ് ബംഗാൾ വിഭജനം എന്ന് ആ ബംഗാൾ വിഭജനത്തെക്കുറിച്ച് സുരേന്ദ്രനാഥ ബാനർജി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ രാഷ്ട്രത്തെ തകർക്കാനുള്ള ബോംബാണ് ഇത്തരത്തിലുള്ള രാജ്യവിരുദ്ധ ശക്തികളുടെ കൂടിച്ചേരലുകളും സമ്മേളനങ്ങളും മീറ്റിങ്ങുകളും എന്ന് നമുക്ക് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഇസ്ലാമിക സഹോദരന്മാർക്കെതിരെ അല്ല ഞങ്ങൾ പറയുന്നത്. ഇവിടുത്തെ രാഷ്ട്രവിരുദ്ധ ശക്തികൾ സ്ലീപ്പർ സെല്ലുകളുടെ രൂപത്തിൽ, സൈബർ ടെററിസത്തിൻ്റെ രൂപത്തിൽ, ഇത്തരത്തിലുള്ള സിനിമകളിലൂടെ ഒളിച്ചു കടത്തുന്ന നരേറ്റീവുകളുടെ രൂപത്തിൽ ഇവിടെ വലിയൊരു കലാപത്തിന് കോപ്പുകൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
യെസ്,
അപ്പോൾ അതിനെതിരെയാണ് നമ്മുടെ വിരലുകൾ ഉയരേണ്ടതായിട്ടുള്ളത്. അല്ലാതെ ഇവിടുത്തെ ഈ ഇത്തരത്തിലുള്ള കൂടിച്ചേരലുകളെ ഒരു ചെറിയ ലാഘവത്തോടു കൂടി തള്ളിക്കളയുകയല്ല ചെയ്യേണ്ടത്. ഇനിയെങ്കിലും സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും ചിന്താധാരകൾ ഈ രാജ്യം നാഷൻ ഫസ്റ്റ് എന്ന തരത്തിലേക്ക് മാറുന്ന തരത്തിലേക്ക് മാറണം. ഇവിടുത്തെ വോട്ട് ബാങ്ക് പൊളിറ്റിക്സിനെ മാറ്റിവെച്ചുകൊണ്ട് ഇവർക്ക് കേവലം നാല് വോട്ടിന് വേണ്ടിയിട്ട് ഇവിടെ നടക്കുന്ന രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേരെ കണ്ണടച്ചുകൊണ്ട് യാതൊരുവിധ തരത്തിലുള്ള പ്രയോജനവുമില്ല. ഇവിടെ സെൻട്രൽ ഇന്റലിജൻസ് ഇതിനു വേണ്ടി എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്ന സമയത്ത് ഇതേ പിണറായി വിജയന്റെ മൂക്കിന്റെ തുമ്പിൽ നിന്നുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികളായ ആളുകളെ ദേശീയ അന്വേഷണ ഏജൻസികൾ കേരളത്തിൽ വന്ന് പറന്ന് വന്ന് പൊക്കിയെടുത്ത് കൊണ്ടുപോയിട്ടുള്ളത്. ഇവിടെ കേരളത്തിൽ തുടർച്ചയായി പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ ദേശീയ അന്വേഷണ ഏജൻസികൾ ബംഗ്ലാദേശ് കോളനി പോലുള്ള സ്ഥലങ്ങളിൽ കയറി ഇറങ്ങിക്കൊണ്ട് തുടർച്ചയായ പരിശോധന നടത്തുന്നത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ പരാജയം തന്നെയാണ്. ഇവിടെ കേരളത്തിലെ കേരളത്തിനകത്ത് നടത്തുന്ന ഇത്തരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾക്കെതിരെ നടപടിയെടുക്കേണ്ടത് കേരള പോലീസ് തന്നെയാണ്. അല്ലാതെ ഇതിനെതിരെ മോദിയുടെയും അമിത്ഷായുടെയും പോലീസ്, കേന്ദ്രസേന എന്ത് ചെയ്തു എന്ന് ചോദിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നതിന് യാതൊരുവിധ പ്രസക്തിയുമില്ല. ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് എന്താ മരവാഴയാണോ? അപ്പൊ ഇത്തരത്തിൽ കേരളത്തിനകത്ത് നടക്കുന്ന ഭീകരവാദ പ്രവർത്തനങ്ങൾക്കെതിരെ ഇവിടെ രാഷ്ട്രീയ ഭേദമന്യേ വിരലുകൾ ഉയരേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.
Okay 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 okay
അതിനെതിരെയാണ് ശബ്ദമുയർത്തേണ്ടത്. ഇത്തരത്തിലുള്ള ചർച്ചകൾ ജനാധിപത്യപരമായ രീതിയിൽ വലിയ രീതിയിൽ തന്നെ കേരളത്തിൽ നടക്കേണ്ടിയിരിക്കുന്നു.
ഓക്കെ.